നല്ല ഗുണമേന്മയുള്ള നേന്ത്രക്കായ് സെലക്ട് ചെയ്യും. അപ്പോൾ ദേ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. സൂപ്പർ കളറാണ്. ഇത് നാച്ചുറലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കണ്ടതാണല്ലോ, ഒരു സംഭവം ഇതിൽ ചേർക്കാതെ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കണം നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. പഞ്ചസാര ചേർത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട് നമുക്കറിയാലോ പഞ്ചസാര ചേർത്തിട്ടില്ല. വാഴക്കയിൽ നിന്നുള്ള ഏറ്റവും മികച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് വാക്വം ഫ്രൈ ചിപ്സ്. നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാനന്തവാടിയാണുള്ളത്. മാനന്തവാടി കൃത്യമായി പറഞ്ഞാൽ മാനന്തവാടി മൈസൂർ ദേശീയപാതയിലാണുള്ളത്. വിൻസെന്റ് ഗിരി കഴിഞ്ഞ് ചെറ്റപ്പാലത്തിനടുത്തുള്ള ടി ഫാം വയനാട് പ്രൊഡ്യൂസർ കമ്പനിയാണുള്ളത്. കർഷകർ ചേർന്നുള്ള ഒരു കാർഷികോൽപാദക കമ്പനിയിൽ ഇവിടെ വ്യത്യസ്തമായൊരു പ്രോഡക്റ്റ്, രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. ആ പ്രോഡക്റ്റിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വയനാട്ടിലെ കുറെ കർഷകർ ചേർന്നുള്ളൊരു കാർഷികോൽപാദക കമ്പനിയാണ് Tea Farm Wayanad producer company. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞതിലൊരു പ്രത്യേക പ്രോഡക്റ്റ് ഇതാണ് അംല 12 നെല്ലിക്ക കാന്താരിയാണ്. അത് നെല്ലിക്കയും കാന്താരിയും ചേർന്നുണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണിത്. ഇതാണ് ഇവരുടെ ഒരു പ്രോഡക്റ്റ്. ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തും. പിന്നെ വയനാട്ടിലെ കർഷകരുടെ പഴുത്ത കാപ്പി തിരഞ്ഞു പറിച്ചിട്ട് ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന ജൈവ കർഷകരുടെ കൂട്ടായ്മ. അപ്പൊ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു Banana 12 എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉണ്ട് ഇവർക്ക്. അതായത് വാക്വം ഫ്രൈ ചിപ്സ് ആണ്. ഇവിടെ വയനാട്ടിലെ നേന്ത്രക്കായ കർഷകർ ചേർന്നിട്ട് അവരുടെ കർഷകരെല്ലാം അവരുടെ അടുത്ത് നിന്ന് പഴുത്ത നേന്ത്രക്കായ് സെലക്ട് ചെയ്തിട്ട് ആ പഴുത്ത നേന്ത്രക്കായിൽ നിന്നുണ്ടാക്കുന്ന വാക്വം ഫ്രൈ ചിപ്സ് അതുണ്ടാക്കുന്ന യൂണിറ്റിനാണ് നമ്മൾ ഇന്നിപ്പം പരിചയപ്പെടുത്താൻ പോകുന്നത്. Banana 12 നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമല 12 എന്നൊക്കെ പറഞ്ഞ പോലെ ഹണി 12, ഇതെല്ലാം ഒരു 12 KL 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ജില്ലേൻ്റെ അതാണ്. അത് കണക്കാക്കിയിട്ടാണ്. ജാക്ക് 12 ഉണ്ട് ചക്കയുടെ. ഇതൊക്കെയാണ് അവരുടെ പ്രോഡക്റ്റ്. അപ്പോൾ ഈ വാക്വം ഫ്രൈ ചിപ്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഇത്രയും പഴുത്ത നല്ല ഗുണമേന്മയുള്ള നേന്ത്രക്കായ് സെലക്ട് ചെയ്യും. നല്ല നേന്ത്രക്കായ് പഴുത്ത് ഈ പാകമുള്ളതാണ്. ആ പാകമുള്ള നേന്ത്രക്കായ് സെലക്ട് ചെയ്ത് ഇപ്പോൾ ഒരു 20 കിലോ നേന്ത്രക്കായാണ് ഇവർ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാണിപ്പോൾ വാക്വം ഫ്രൈ മെഷീൻ. ഇതിപ്പോൾ ഇവർ ഞാൻ വന്നപ്പോഴത്തേക്കും ഓണാക്കിയിട്ടുണ്ടായിരുന്നു. വാക്വം ടെമ്പറേച്ചർ 56 എത്തിയിട്ടുണ്ട്. ഇവർ പറഞ്ഞത് അതൊരു 100 എത്തുമ്പോഴാണ് ബാക്കി എണ്ണ ഇപ്പം ചൂടാക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. എണ്ണ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായത് ടെക്നോളജിയാണ്, വാക്വം ടെക്നോളജിയാണ്. കണ്ടോ, ഇതിപ്പോൾ മീറ്ററിൽ കാണുന്നത് പോലെ 500 550 വാക്വം എത്തിയ ശേഷമായിരിക്കും മെഷീൻ പ്രവർത്തിപ്പിക്കുക.
അതായത് ഈ ടാങ്കിൽ ആണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാ ഇവിടെയാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇതാണ് എണ്ണേൻ്റെ ടാങ്ക്. ഈ എണ്ണേൻ്റെ ടാങ്കിൽ നിന്ന് പമ്പ് ചെയ്ത് ഈ വാക്വം ചെയ്യുന്ന ടാങ്കിലേക്ക് കയറും എണ്ണ. അതിനുശേഷം എണ്ണ റിട്ടേൺ പോകും ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ എണ്ണ ഇട്ടുണ്ടാവില്ല. അതായത് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് പ്രഷറുള്ളവർക്കും ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ. ഇതാണ് വാക്വം ഫ്രൈയിങ് മെഷീൻ. നമ്മൾ കണ്ട ഒരു റോബോട്ടിന്റെ മാതൃക തോന്നില്ലേ കണ്ടു കഴിഞ്ഞാൽ? റോബോട്ട് പോലെയാണുള്ളത്. അപ്പോൾ വൃത്തിയായി പഴം വൃത്തിയായി പൊളിച്ചെടുത്ത് അതിനുശേഷം അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ നമ്മളെ ചിപ്സിന് അരിയുന്നതിനേക്കാളും കുറച്ച് കട്ടി കൂട്ടിയിട്ടാണ് ഇതിൻ്റെ അരിയുന്നത്. കുറച്ച് കട്ടി കൂടുതലുണ്ടാവും. പിന്നെ സാധാരണ പച്ചക്കായാണല്ലോ ചിപ്സ്, പഴത്തിൻ്റെ ചിപ്സും ഉണ്ട്. ഇതിപ്പോഴും നമുക്ക് വാക്വം ചെയ്തെടുത്ത് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ നല്ലൊരു കളറുണ്ടാവും. ഇതിപ്പോൾ ഇതാ ഈ ട്രേയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഈ ട്രേ അടച്ചിട്ട് വാക്വത്തിൻ്റെ മെഷീൻ്റെ ഉള്ളിലേക്ക് വെക്കും. ഇത് ഈ വാക്വം മെഷീൻ ഇപ്പോൾ എണ്ണ കയറ്റി ചൂടാക്കി വാക്വം കയറ്റി ചൂടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിനെ അടച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. അതിനുള്ളിലേക്ക് കയറ്റി ഈ വാക്വം അടയ്ക്കുകയാണ്. നല്ല ചൂടുണ്ട്. അടച്ചു. ഇനി എന്താ ചെയ്യുന്ന അടുത്തത് വാക്വം ഓണാക്കും അല്ലേ? എണ്ണ മുകളിലേക്കാക്കി ലിവർ ഓണാക്കിയിട്ട് പിന്നീട് ഇതാ വാക്വം കയറ്റി രണ്ട് വാക്വത്തിൻ്റെ രണ്ട് ഇതാണുള്ളത്. അത് ഒന്നിതാണ്. ഇതിപ്പം ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. എല്ലാം ഈ മീറ്ററിൽ തെളിയും. അതെൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ എണ്ണ കയറുന്ന ഇതിൽ കാണാം. വാക്വം കയറ്റിയിട്ട് ശേഷം ഇതുപോലെ കണ്ടോ, വാക്വം കയറ്റിയതിന് ശേഷമാണ് എണ്ണ അതിലേക്ക് ഫില്ല് ചെയ്തിട്ട് പിന്നെ എണ്ണ വീണ്ടും റിട്ടേൺ പോവുകയാണ് ചെയ്യുന്നത്.
കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മീറ്ററിൽ ഇതിപ്പം 99ഉം 28ആയി. 30ആയി കഴിയുമ്പോൾ ഈ എണ്ണ ഫുള്ള് റിട്ടേൺ പോകും. എന്നിട്ട് ഇവിടെ സ്പിന്നാവും. സ്പിന്നാവുന്ന കാണിക്കാം. ഇപ്പം ഇത് സ്പിന്നിങ് തുടങ്ങി. എണ്ണ ഫുള്ള് ഒഴിവാക്കിയിട്ട് അത് സ്പിൻ ചെയ്യാണ് ഫുള്ള്. അപ്പോൾ അതിലിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കറങ്ങുന്ന കാണാം. ഫുള്ള് കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം മീറ്ററിലെ ആ ഇത് നിന്നു. നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ വർക്ക് ചെയ്യുന്ന പോലെ ചെറിയൊരു ജെർക്കിംഗ് ഉണ്ട്. വാക്വം ഒഴിവാക്കിയ ശേഷം ഇത് ഓപ്പൺ ചെയ്യും. എന്നിട്ടാണ് ഈ ഫ്രൈ ചെയ്ത സാധനം എടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പുറത്തേക്ക് എടുക്കാൻ പോവാണ്. നല്ല ചൂടുണ്ട്. ഓപ്പൺ ചെയ്താണ് ഇതെടുക്കുന്നത്. ഇതിപ്പോൾ ഇത് ഫ്രൈ ആയി കഴിഞ്ഞു. ഇതിപ്പോൾ ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ, ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടുണ്ട്. ആ കണ്ടോ, അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതാണ് വാക്വം ഫ്രൈ ചിപ്സ്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കണത്. ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും ഗുണമേന്മയുള്ളതാണ്. ശരിക്ക് വാഴക്കയിൽ നിന്നുള്ള ഏറ്റവും മികച്ച മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് വാക്വം ഫ്രൈ ചിപ്സ്. ചക്കയാണ് സൂപ്പർ ടേസ്റ്റ് എന്നാണ് പറയുന്നത്. ചക്ക നമുക്ക് ചക്കേൻ്റെ സീസണായി കഴിയുമ്പോൾ ചക്ക കാണിക്കാം. ഇപ്പം നമ്മൾ തൽക്കാലം വാഴയ്ക്ക. വയനാട് പോലുള്ള ജില്ലയിൽ ഏറ്റവും കൂടുതൽ നേന്ത്രവാഴ കർഷകരാണ്. അവർക്ക് വലിയൊരു ആശ്വാസമാവും ഇങ്ങനെയുള്ള വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ഒക്കെ വിപണിയിലേക്ക് വരുന്നതോട് കൂടിയിട്ടേ. സൂപ്പർ കളറാണ്. ഇത് നാച്ചുറലാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ കണ്ടതാണല്ലോ, ഒരു സംഭവം ഇതിൽ ചേർക്കാതെ. ഇനിയിപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കണം നമുക്ക്. ഒരു ബാച്ച് ഒഴിവാക്കി രണ്ടാം ബാച്ചിന് വീണ്ടും പതിവ് പോലെ തന്നെ വാക്വം കയറ്റി എണ്ണ ചൂടാക്കി, വീണ്ടും എണ്ണ വാക്വം ഒഴിവാക്കി, എണ്ണ റിട്ടേൺ പോയി, വീണ്ടും അടുത്ത ബാച്ച് വെക്കും. അപ്പോൾ നമുക്ക് വാക്വം ഫ്രൈ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല മധുരമുണ്ട്. പഞ്ചസാര ചേർത്ത പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ട് നമുക്കറിയാലോ പഞ്ചസാര ചേർത്തിട്ടില്ല. സൂപ്പർ ടേസ്റ്റാ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വീട്ടിൽ അതിഥികൾ വന്നാൽ അവരെ സൽക്കരിക്കാൻ പറ്റും. എല്ലാത്തിനും പറ്റും. അടിപൊളിയാ.
ഇത് കൃഷിഭവനിൽ നിന്ന് ആത്മ വഴിയായിട്ട് കിട്ടിയ മെഷീനാണ്. ഇപ്പോൾ ഏകദേശം 3 മാസത്തോളമായി ഞങ്ങളിതിൻ്റെ വർക്ക് എടുക്കുന്നു, ഇതിൻ്റെ പ്രൊഡക്ഷൻ എടുക്കുന്നു. ഇതിൻ്റെ പ്രൊഡക്ഷൻ എടുത്തിട്ട് ആൾക്കാർ ഉപയോഗിച്ചപ്പോൾ കൂടുതൽ കൂടുതൽ മേടിക്കാനായിട്ടും അന്വേഷിച്ചായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഇതൊരു ക്ലോസ്ഡ് ചേമ്പറിൽ വെച്ചിട്ട് ഒരു വാക്വം ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ എണ്ണേൻ്റെ ടെമ്പറേച്ചർ വളരെ കുറഞ്ഞ രീതിയിൽ ചെയ്തിട്ട് കൂടുതൽ എണ്ണയ്ക്ക് ലൈഫ് കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്യുന്നത്.
ഈ പ്രൊഡക്ഷൻ സെൻറ്ററിലെ കൗണ്ടറിൽ ഇങ്ങനെ ഇതൊരു പ്രീമിയം ഔട്ട്ലെറ്റാണ്. എല്ലാം ഇങ്ങനെ നല്ലോണം ഡിസ്പ്ലേ ചെയ്ത് LED ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനെല്ലാം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്ക് ഈ ഗ്ലാസ്സിൽ നിന്ന് ഇവിടെ ഈ ഗ്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടി പ്രൊഡക്ഷൻ കാണാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മെഷീൻ വർക്ക് ചെയ്യുന്നതും എല്ലാം കാണാൻ പറ്റും പ്രത്യേകിച്ച്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കൗണ്ടറിലെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുമുണ്ട്.